ഹായ്. പണം കായ്ക്കുന്ന മരമായാലും വീടിന് മുകളിലേക്ക് ചാഞ്ഞാൽ ആ മരം വെട്ടിക്കളയണമെന്ന് പണ്ടത്തെ കാരണന്മാരൊക്കെ പറയാറുണ്ട്. ഇപ്പം അതേപോലെയാണ് നമ്മളുടെ ജാസ്മിൻ ജാഫറിൻ്റെ അവസ്ഥ. അവൾ ബിഗ് ബോസിലോട്ട് പോയപ്പോൾ ഇപ്പം അവൾക്ക് വന്ന എല്ലാ പേരുദോഷത്തിൻ്റെയും കാരണം ഈ ബിഗ് ബോസ് തന്നെയാണ്, ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ. ഇവളുടെ മാതാപിതാക്കൾ ഇത് കാണുന്നില്ലേ എന്നാണ് എനിക്കെൻ്റെ സംശയം. കാരണം ഒരേ ഒരു മോളാണ് അവൾ. ഈ യൂട്യൂബിൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ നല്ല രീതിയിൽ പേരെടുത്തൊരു വ്യക്തിയാണ്. അവൾക്ക് ഇനിയും ഉയരങ്ങളിൽ എത്താൻ പറ്റും എന്നുള്ളൊരു വ്യക്തിയായിരുന്നു. അന്ന് എന്നിരുന്നാൽ പോലും ഈ ബിഗ് ബോസ് എന്ന നാറ്റ ഷോയുടെ പേരിൽ ആ പെൺകുട്ടിയുടെ ജീവിതം കളയുന്നത് ഈ മാതാപിതാക്കൾ കാണുന്നില്ലേ? ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു ചാനലിൻ്റെ പേര് ശരിക്കും ഞാൻ ഓർമ്മിക്കുന്നില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. നല്ലൊരു സൂപ്പർ വീഡിയോ ആയിരുന്നു. നല്ല അറിവുള്ളൊരു കുട്ടിയാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ കുട്ടി പിന്നെയും പറയുന്നുണ്ട്, ഞാനൊരിക്കലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല സംസാരിക്കുന്നത് എന്ന്. ശരിയാണ്, ജാസ്മിൻ്റെ ഓരോ പ്രവർത്തികളും നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ കുട്ടി പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ആ വീഡിയോ കുറച്ചൊന്ന് കണ്ടു നോക്കാം.
ഈ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ശരീരത്തിന് ആവശ്യമായതിനേക്കാളും കൂടുതൽ എനർജിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശരീരത്തുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ജാസ്മിനെ കാണിക്കുന്ന ഒരു സീനിൽ പോലും ഇവർ കൈയും കാലും അടക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല. എപ്പോഴും കൈയും കാലും ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. ഒന്നെങ്കിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലിട്ട് അല്ലെങ്കിൽ കാലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ കൈയും കാലും ഇട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതൊരു ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഇൻഡിക്കേഷനാണ്. സോ വളരെയധികം ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ജാസ്മിൻ ഒരു എ ഡി എച്ച് ഡി ഉള്ള വ്യക്തിയാണ്. എ ഡി എച്ച് ഡി എന്ന് പറയുമ്പോൾ attention deficit hyper active disorder. ഇത് കുട്ടികളിലാണ് പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത്. കുട്ടികൾ കാണുന്നതെന്ന് പറയുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു മൂന്ന് നാല് വയസ്സിൽ തന്നെ നമുക്കിത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ആ സമയത്ത് അത് മാതാപിതാക്കൾ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ സഹായത്തോടുകൂടി അത് ആ ഒരു ഏജിൽ തന്നെ സോർട്ട് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ വളർന്ന് വലുതാകുമ്പോൾ ഉള്ള ഇതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറയാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആ ഒരു കാലത്ത് ചിലപ്പോൾ വീട്ടുകാർ, ഈ ജാസ്മിൻ്റെ വീട്ടുകാർ ചിലപ്പോൾ അതൊരു കുസൃതിയാണെന്നോ അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൻ്റെ ആണെന്നോ ഒക്കെ വിചാരിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. ഈ എ ഡി എച്ച് ഡിയുടെ പല സിംറ്റംസും വ്യക്തമായിട്ട് നമുക്ക്
അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവർ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്നുള്ളത് സത്യമാണ്. എനിക്ക് മനസ്സിലായ കാര്യം, അവളൊരു എ ഡി എച്ച് ഡി, അവൾ ആ രോഗാവസ്ഥയിൽ കൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Attention deficit hyper activity disorder എന്ന രോഗാവസ്ഥയിൽ കൂടെ. ആദ്യം ചെറുപ്പത്തിലേ അതൊക്കെ മാറ്റിയെടുക്കാവുന്നതായിരുന്നു. പക്ഷേ ആ മാതാപിതാക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ മോള് കുസൃതിയായിട്ടുണ്ടാവണം, കുസൃതി തരത്തിൽ കൂടെ ആയിരിക്കണം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മ ഈ കാണുന്നത് ഈ ഒന്നോ രണ്ടോ കൂടി വന്ന ഒന്നോ രണ്ടോ മണിക്കൂറാണ് നമ്മ ഈ ജാസ്മിൻ ജാഫറെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് അവളുടെ നല്ല വശങ്ങൾ മാത്രമാണ് നമ്മളെ അവർ കാണിച്ചുകൊണ്ടിരുന്നത്, അവരെ വീഡിയോയിൽ കൂടെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന നാറ്റ ഷോയിൽ പോയപ്പോൾ അവളുടെ ഈ സ്വഭാവ വൈകൃതത്തെയും സ്വഭാവ ദൂഷ്യത്തെയും പിന്നെ എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയെയും ഈ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റ് മുതൽക്കൂട്ട് ആക്കുകയായിരുന്നു അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിൽ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ സിനിമയിലത്തെ സിനിമയിൽ വില്ലന്മാരെ വളർത്തുമല്ല, വില്ലന്മാരെ വളർത്തും, നായകനെ താഴ്ത്തിയിട്ട് ഈ പറഞ്ഞ പോലെ വില്ലന്മാരെ അങ്ങോട്ട് അടിപൊളിയാക്കിയിട്ട് വലിയ കാറും നല്ല ടീമും നല്ല പൈസക്കാരനും അല്ലെങ്കിൽ കൊലപാതകവും കൊല്ലലും ചവിട്ടലൊക്കെ ഒക്കെ ആക്കിയിട്ട് ഈ കാണികളുടെ എന്താ പറയുക സ്ട്രെസ് അങ്ങോട്ട് എടുപ്പിക്കും. നമുക്ക് അവരോട് ദേഷ്യമോ സങ്കടമോ എല്ലാവരും കൂടെ വന്നിട്ട് അവസാനം അവസാനം ഈ നായകൻ ജയിക്കും. ആര്? വില്ലൻ തോറ്റ് തുന്നം പാടും. ഇതേ അവസ്ഥയിലാണ് ഇപ്പൊ ജാസ്മിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് അവിടെ എല്ലാത്തിനും ഇപ്പൊ ഈ ഒരു അവൾക്ക് അവിടെ എല്ലാ സപ്പോർട്ടും കൊടുക്കുകയാണ് ഏഷ്യാനെറ്റ്. അവളെ വാപ്പ വിളിച്ച് പറഞ്ഞു, അവളപ്പോൾ അവൾക്ക് മനസ്സിലായി എനിക്ക് സപ്പോർട്ടുണ്ട്. അതേപോലെ അവൾക്ക് ലെറ്റർ കൊടുത്തു, അവൾക്ക് സപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ആൾ വന്നു, അവൾക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇവളുടെ ഒരു മനസ്സിൽ ഇവള് വിചാരിക്കുന്നതാണ് എനിക്ക് ഏഷ്യാനെറ്റ് സപ്പോർട്ടുണ്ട്. ചിലപ്പോൾ ഏഷ്യാനെറ്റുകാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ കൊടുത്തിട്ടായിട്ടുണ്ടാവും ഉള്ളിലോട്ട് പോയിട്ട്. അല്ലാണ്ടൊന്നും ഇവൾക്ക് ഇങ്ങനെയൊന്നും കാണിച്ചു കൂട്ടാൻ പറ്റൂല. പിന്നെ ഈ ഒരു രോഗാവസ്ഥയും കൂടെ ആയപ്പോൾ jasmine jaffer വില്ലത്തിയായി. ഇപ്പൊ വില്ലത്തിയിൽ കൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജാസ്മിൻ ജാഫറിന് ഏഷ്യാനെറ്റ് കപ്പ് കൊടുക്കില്ലെന്നാണ് ഈ ചാനലിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് എനിക്ക് ഇപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്കും എങ്ങനെയാണെന്നുള്ളത് കമന്റിൽ കൂടെ അറിയിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.